Hello hi. ഇപ്പോഴത്തെ ഒരു ടാസ്ക് കണ്ടിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും അനീഷിന്റെ മേത്തോട്ട് പിടിച്ച് വെച്ചാണ്. പക്ഷെ അനീഷ് കളിച്ചതാണ് ബിഗ് ഗെയിം എന്നുള്ളതാണ്. മറ്റുള്ളവർ രണ്ടിനും ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ അനീഷിനോട് കിടന്ന് കാണിച്ചു കൊടുത്തത് ശരിക്കും പറഞ്ഞാലേ, അക്ബർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഓവറാണ്. ഭയങ്കര ഓവറെന്ന് വെച്ചാൽ ഭയങ്കര ഓവറാണ്. എന്നെ ആൾക്ക് 10 ആൾക്കാർക്ക് അറിയാം എന്നുള്ളൊരു അഹങ്കാരം അക്ബറിനുണ്ട്. അനീഷ് കളിച്ച് തന്നെയാണ് ശരിക്കുള്ള ഗെയിം എന്നുള്ളതാണ് അതിനകത്ത് മനസ്സിലായത്. അതായത് ബിഗ് ബോസാണ് ഈ അതും ഏഴിന്റെ പണി കൊടുക്കുന്ന ബിഗ് ബോസാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിക്കാം. അതുപോലെ തന്നെയല്ലേ നമ്മൾ കണ്ടത് ആദില നൂറ, അവർ ചെയ്തത് ശരിയല്ലെങ്കിൽ ആദില നൂറയ്ക്ക് പണി കിട്ടിയേനെ. അപ്പോൾ ഇത് നല്ലൊരു ഗെയിമായിരുന്നു അനീഷ് കളിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിനാ എല്ലാവരും പല രീതിയിൽ ന്യായീകരിക്കണ്ടെങ്കിലും പുറത്തിരിക്കുന്ന ആർക്കും മനസ്സിലാവും ഇത് അനീഷിന്റെ ബിഗ് ഗെയിമാണ്. അതിന് കാര്യം ഇത് മുഴുവൻ സീസൺ തീരണവരെ മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും അവിടം തൊട്ട് ആ നിമിഷം തൊട്ട് അനീഷ് സൈലൻ്റായി. അത് വല്ലാത്തൊരു ഇതാണ് കേട്ടോ. കാര്യം ഈ ബിഗ് ബോസ് എന്നുള്ള സ്ഥലത്ത് സംസാരിച്ചാൽ കൊണ്ട് മാത്രമേ നിലനിന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഒരു ബിഗ് കപ്പ് വേണമെന്ന് സ്വീകരിച്ചാൽ പോലും അവിടെ സംസാരിക്കേണ്ട സ്ഥലത്ത് സംസാരിക്കണം, അല്ലാത്ത സമയത്താണ് മിണ്ടാതിരിക്കാൻ പറ്റുക. പക്ഷെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം, നമ്മുടെ അഭിപ്രായങ്ങൾ എല്ലാത്തിലും ഇടപെടുകയും ചെയ്യണം, പറയുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു ഇതുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൽ മിണ്ടാതിരുന്നോളാ എന്ന് പറയുന്ന ഒരു കഴിവില്ലേ, അപാര കഴിവാണ്. ചിലപ്പോൾ അത് ബ്രേക്ക് ആകാതിരിക്കാം, പക്ഷേ ആ ഒരു തീരുമാനം എടുത്തല്ല, അതിനെ നമ്മൾ പ്രശംസിച്ചേ പറ്റൂ. ബിഗ് ഗെയിമറാണ് അനീഷ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ ലാലേട്ടൻ ഈ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞത് കൊണ്ടായിരിക്കും കുറച്ച് ഒതുങ്ങിയതാണ്. പക്ഷെ ഇന്നത്തെ കളി അപാരമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഒരു രീതിയിൽ വേറെ രീതിയിൽ ബിഗ് ബോസ് തേക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. എങ്കിലും ഇത് ആണ്. പക്ഷെ അവിടെയുള്ള ആൾക്കാർക്കൊന്നും പോയിന്റും കളിയും മനസ്സിലായിട്ടില്ല. വെറുതെ കണ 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 കണന്ന് വളവളാന്ന് വർത്താനം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആണ് എന്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്.